Hi, hello, welcome to Skylark Pictures Entertainments. Vivekanandan വൈറലാണ് എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഷൈൻ ചേട്ടൻ, Grace Antony and Merina Michael. Welcome to Skylark Pictures.
Thank you so much.
അപ്പോൾ വിവേകാനന്ദൻ വൈറലാണ്, ഇതാണ് നമ്മുടെ സിനിമയുടെ പേര്. സോ ഈ പേര് തന്നെ നമുക്ക് ആ വൈറൽ എന്നുള്ള കണ്ടന്റ് കിട്ടി. സോ വിവേകാനന്ദൻ്റെ എന്താണ് വൈറലാവുന്നത്, അല്ലെങ്കിൽ വിവേകാനന്ദനാണോ വൈറലാവുന്നത്, എന്താണ് സിനിമയുടെ ഇതിവൃത്തം?
വിവേകാനന്ദൻ കഴിക്കുന്ന സാധനങ്ങൾക്ക് വിവേകാനന്ദൻ വൈറലാവും.
ആ,
പിന്നെ വിവേകാനന്ദൻ വൈറലാക്കിയ ഒരാളുണ്ട് പടത്തിൽ, ഭാര്യയായിട്ട് അല്ലേ,
അതാരാണ്?
അതെ,
പിന്നെ കൊച്ചും.
സ്വാസികയുടെ ക്യാരക്ടറാണ് പുള്ളി
ഇതിൽ
സ്വാസികയാണ്.
മെൻഷൻ ചെയ്യുന്നത്.
എന്താണ് വൈറൽ എന്ന് കൊണ്ട് ഉദ്ദേശിക്കണത്?
അല്ല, നോർമലി ഇപ്പോൾ നമ്മൾ വൈറൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ ജനശ്രദ്ധ നേടുക, ആളുകളിലേക്ക് കാര്യങ്ങൾ എത്തും.
ആ,
ഷൈൻ ചേട്ടൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ പോലെ.
എൻ്റെ ഇന്റർവ്യൂ പോലെ.
ആ, ഷൈൻ ചേട്ടൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ അത്യാവശ്യം വൈറലാണല്ലോ. അപ്പോൾ അങ്ങനെ വൈറൽ കണ്ടന്റുകൾ ഉള്ള ഒരു സംഭവമാണോ
ഇതിൽ ഞാനല്ലല്ലോ അത് ചെയ്യുന്നത്,
വിവേകാനന്ദൻ ചേട്ടനാണല്ലോ?
ഞാനാണ്. പക്ഷെ വൈറലാക്കുന്നത് ആരാ?
വിവേകാനന്ദൻ ചേട്ടൻ.
അയ്യോ, അതെ അല്ലേ?
അല്ലേ?
ആ, ഓക്കെ.
ഇതിൽ വ്ളോഗറാണ്. വ്ളോഗർ ആരാ?
ബ്ലോഗർ മെറീനയാണ്.
ഞാൻ അപ്പൊ എന്നോട് ചോദിക്കാം, ക്വസ്റ്റ്യൻ
അപ്പം അവരുടെ അടുത്ത് ചോദിക്കൂ.
ആ, ഓക്കെ. അപ്പോൾ മെറീന പറയൂ, എന്താണ് വിവേകാനന്ദനെ വൈറലാക്കുന്ന ആ ഒരു സാധനം?
ഗോസ് ടു അതെനിക്ക് പറയാൻ പറ്റില്ല.
അയ്യോ, അതെന്താ അങ്ങനെ ഒരു
ഏ?
അത് എന്താണെന്ന് എനിക്ക് ടോപ്പിക് പറയാൻ പറ്റില്ല.
ടോപ്പിക്?
പക്ഷെ വിവേകാനന്ദൻ വൈറലാവും,
ഓ, വിവേകാനന്ദൻ വൈറലാവും.
വൈറലാവും.
ഓക്കെ,
അതെനിക്ക് 100% ഉറപ്പ് പറയാൻ പറ്റും. ആസ് എ വ്ളോഗർ നമുക്ക് ചില കണ്ടന്റ് കണ്ടാലറിയാവുമല്ലോ.
ഇത് വൈറലാക്കുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും നല്ലതാണോ ചീത്തയാണോ?
നിങ്ങളടുത്ത് ഞാൻ പ്രത്യേകിച്ച് പറയും,
നല്ലതുണ്ട് ചീത്തയുണ്ട്.
ഏതാണ് ചീത്ത?
ചീത്ത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില കാര്യങ്ങൾ എന്താ പറയുക, ചീത്ത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ
അതിപ്പോ അത് അത്
പൊളിറ്റിക്കൽ
ജപ
ഇപ്പോ
ഇൻകറക്റ്റ് ആണോ നോക്കണം.
ജപ ജപ.
ജപ.
പെർവേർട്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ
അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് രീതിയിലും ആ സംഭവം വൈറലാവുമല്ലോ. ഇപ്പോൾ ഒരു ചീത്ത മോട്ടിവേഷനും ഉണ്ട്, അല്ല ചീത്ത കാര്യങ്ങളിലേക്കുള്ള നയിക്കുന്ന മോട്ടീവ് ചെയ്യുന്ന കാര്യങ്ങളും വൈറലാവുന്നുണ്ട്, നല്ലതും വൈറലാവുന്നുണ്ട്.
അതെന്തുകൊണ്ടാ അങ്ങനെ നെഗറ്റീവ് എന്തുകൊണ്ട് ഇത്രയും പബ്ലിസിറ്റി വരുന്നത്? ഇത്രയും
ഓഫ് കോഴ്സ് നെഗറ്റിവിറ്റിയാണ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കിട്ടുക.
അപ്പൊ നെഗറ്റിവിറ്റി ആണല്ലോ കൂടുതൽ വൈറലാക്കാൻ ഉപയോഗിക്കുന്ന സാധനം.
അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റാതിരിക്കുക.
ആക്കാൻ ഉപയോഗിക്കുക എന്നുള്ളതിനേക്കാൾ ആവുന്നത് നെഗറ്റിവിറ്റി ആണെന്ന് പറയാം.
അതുകൊണ്ട് അതാണ് അങ്ങനത്തെ കണ്ടന്റുകളാണല്ലോ കൂടുതൽ എടുക്കുക.
ആ, എടുക്കുന്ന ആളുകൾ
ആ, അപ്പോൾ നല്ലതാണോ ചീത്തയാണോ?
അത് നല്ലതല്ല.
അല്ല, അപ്പോൾ നിങ്ങൾ നല്ലത് ചെയ്ത തെറ്റല്ല.
അല്ല അല്ല, ഞങ്ങളുടെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ ഞങ്ങളുടെ കാര്യമല്ല പറഞ്ഞേ,
ആലോചിക്കാൻ സമയം തരില്ല കേട്ടോ.
അല്ല, ആരാണെങ്കിലും ഇപ്പോൾ നല്ല വാർത്തയാണ് ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്നതും മോശം വാർത്തയാണല്ലോ പെട്ടെന്ന് പരക്കുന്നതല്ലേ, അല്ലേ?
പൊതുവെ. അതെ, ശരിയാണ്.
അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ഇതിൽ നല്ല വാർത്തയും
അപ്പോൾ സിനിമയിൽ എന്തോ മോശത്തരം കാണിക്കുന്നുണ്ടോ?
മോശത്തരം നമ്മൾ കാണിക്കുന്നില്ല. ഇതിനെ മോശമാക്കി ചിത്രീകരിക്കുകയാണല്ലോ. ഇപ്പം ഞാൻ അന്ന് ഇന്റർവ്യൂ കൊടുത്തില്ലേ എന്ന്, ഞാൻ അന്ന് കാലിൽ മുട്ടിന് ലിഗമെന്റിന്
അതെ, ചിലപ്പോ അങ്ങനെയാവാം ചില ഇന്റർവ്യൂകൾ പോലെ.
ആ,
പറ്റിയിട്ട് പ്ലാസ്റ്റർ ഇട്ടിട്ട് വന്നിരിക്കുന്ന സമയത്ത് ഇന്റർവ്യൂ കൊടുത്തു.
ഓക്കെ.
എത്ര നേരം? രാത്രി 12-ന് 1 മണി വരെ.
സ്വാഭാവികമായിട്ടും ഞാൻ അന്ന് കഴിച്ചിരുന്നു എന്ത് സെഡക്ഷനുള്ള മരുന്ന്.
എന്ത്? ആ
ലാസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ ആയപ്പോഴേക്കും ഞാൻ ആ ലൂ ആ ലൂ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണം.
ആ
പിറ്റേ ദിവസം എന്താ വാർത്ത വന്ന എല്ലാത്തിലും കള്ളു കുടിച്ച് ഫിറ്റായിട്ട്.
അവനെ കള്ളു കുടിച്ചു വന്ന്
അത് എടുത്തോർക്കറിയാലോ അത് കള്ളു കുടിച്ചിട്ടല്ലാന്ന്.
അറിയാം.
അതെങ്ങനെയാ അപ്പം അങ്ങനെ വന്നത്?
അല്ല, അത് അവര് എവിടെയും ടാഗ് ലൈനിൽ പറഞ്ഞില്ലല്ലോ ഷൈൻ ടോം മദ്യപിച്ച് ഇന്റർവ്യൂവിൽ ഇരിക്കുന്നു.
അതുപോലെ തന്നെ അത് തമ്പനയിൽ വന്നിട്ടുണ്ട്, കമന്റ് വരുന്നുണ്ട്. അപ്പം ആരെങ്കിലും പ്രതികരിച്ചോ?
കമന്റ് വരുന്നത് നമ്മുടെ പരിധിയിൽ വരുന്നവരല്ലേ?
അല്ലല്ല, അപ്പം ആരെങ്കിലും പ്രതികരിച്ചോ ഇത് ഇപ്പോൾ അങ്ങനെയല്ല പുള്ളി ചെയ്തിട്ടുള്ളത്, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല. അല്ല, ഇപ്പൊ ഷൈൻ
പറയാനുള്ള ഉത്തരവാദിത്തം അല്ല, പറയാനുള്ള ഉത്തരവാദിത്തം ഉണ്ടോ?
ചേട്ടൻ ഇന്റർവ്യൂ ഇരിക്കുമ്പോൾ പറഞ്ഞോണ്ട് ഞാൻ സ്റ്റിറോയിഡ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ മരുന്ന്, അങ്ങനെയല്ല, നമ്മുടെ ശബ്ദം കുഴയുമ്പോ
ഞാൻ പറയണ, ഞാൻ അവിടെ നിന്ന് ഇന്റർവ്യൂ കൊടുക്കാതെ പോവല്ല ചെയ്ത്. അവിടെ വന്നിരുന്ന് വെയിറ്റ് ചെയ്തവർക്കൊക്കെ ഇന്റർവ്യൂ കൊടുത്തിട്ടാണ് പോണത്.
അല്ല, സോ ഒരു എക്സ്ക്യൂസ് പറയാലോ.
എക്സ്ക്യൂസ് പറയാൻ പറ്റും എല്ലാവർക്കും അതിൽ.
ആ,
പക്ഷേ തമ്മിലുകളൊക്കെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
നമ്മൾ ചെയ്തില്ല, ആരോന്നറിയില്ല.
കാരണം ഇവരൊന്നും അന്വേഷിച്ച് പോയാൽ കിട്ടൂല. എല്ലാവരും പേര് മാറ്റിക്കൊണ്ടിരിക്കല്ലേ ഡെയിലി കമ്പനിയുടെ.
ഓക്കെ
അന്ന് കമ്പനിയിൽ ഇട്ട് നോക്കിയാൽ ഞാൻ വിളിച്ചു നോക്കി പറയാം, പക്ഷെ അവരൊന്നും ആർക്കും അറിയുന്നില്ല.
നീ ആരാ ഇന്ന്? നീ ആരാന്ന്?
അവരൊക്കെ വേറെ പേരിലാണ് വരുന്നത്. പണ്ട് കമ്പനി പൊട്ടുമ്പോൾ വേറെ കമ്പനി പേരിൽ തുടങ്ങില്ലേ കമ്പനി, അപ്പൊ പിന്നെ നഷ്ടം കൊടുക്കണ്ടല്ലോ.
ഓക്കെ ഗ്രേസ്,
അല്ല ഞാൻ പറഞ്ഞത് അത് കുഴപ്പമില്ല. അത് കാരണം എനിക്ക് മറ്റുള്ള ഇന്റർവ്യൂവിനായിട്ട് കൂടുതൽ റീച്ച് കിട്ടിയതൊക്കെ മനസ്സിലായാ?
അതെ അതെ. അപ്പൊ അവിടെയാണ് ഷൈൻ ചേട്ടാ ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം. ഇപ്പൊ ഷൈൻ ചേട്ടാ ഇപ്പൊ പറഞ്ഞില്ലേ, അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് എനിക്ക് കൂടുതൽ റീച്ച് കിട്ടി.
ആ
അപ്പോൾ അത് ഇന്റൻഷനലി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ചെയ്യാറുണ്ടോ എപ്പോഴെങ്കിലും കുറച്ച്?
ആര്? ഞാനാ?
ആ ഷൈൻ ചേട്ടൻ
ഇല്ല, ഇന്റർവ്യൂ ചെയ്യാറില്ല. നമ്മൾ തന്നെ മോശക്കാരാക്കില്ലല്ലോ.
ഓക്കെ, അവിടെ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ സുരേഷ് ചേട്ടൻ ഷൈൻ ചേട്ടനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ അവനെ കാണുമ്പോൾ എനിക്ക് അവൻ അങ്ങനത്തെ ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല.
ആ
ഞാൻ അവനെ കാണുമ്പോൾ നല്ലൊരു ചെറുക്കനായിട്ട്, എന്തൊരു മര്യാദക്കാരനായിട്ട് എൻ്റെ അടുത്ത് വന്നത്, അല്ലെങ്കിൽ ഞാൻ കാണുന്നത്. പക്ഷേ അവൻ്റെ ഇൻ്റർവ്യൂസ് ഞാൻ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു കുസൃതിത്തരങ്ങളൊക്കെ കാണിക്കാറ്.
അത് സുരേഷ് ചേട്ടനല്ലല്ലോ ഇന്റർവ്യൂ എടുക്കണത്.
അല്ല, അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഇൻറ്റൻഷനലി ചെയ്യുന്നതാണോ അല്ലയോ?
അല്ല, നമ്മൾ ഓരോ വ്യക്തികൾക്കനുസരിച്ചല്ല പെരുമാറ്റം ഉണ്ടാവുക.
ആ ഓക്കെ,
നമ്മൾ LKG ക്ലാസ്സിൽ പോയി പെരുമാറുന്ന പോലെയാണ് പ്രിൻസിപ്പാളിൻ്റെ ഓഫീസിൽ നിന്ന് പെരുമാറുക?
അല്ല, സോ നമ്മുടെ അവബോധമാണത്, അതെ, കോമൺ സെൻസ് ആണ്.
അല്ല, അതിനുള്ള ബോധം എങ്ങനെ ഉണ്ടാവണം ഒരാൾക്ക്? കോമൺ സെൻസ്. അതേപോലെ അല്ലേ അങ്ങനെ പെരുമാറുള്ളൂ.
അല്ല, അതാണ് അവ ഞാൻ ചോദിച്ചത്.
മമ്മൂക്കാൻ്റെ അടുത്ത് ഇന്റർവ്യൂ എടുക്കുന്ന പോലെയാണ് ഞാൻ ഇവരുടെ അടുത്തിരിക്കുക.
അല്ല, അതെന്തുകൊണ്ടാണ്?
നിങ്ങളുടെ അടുത്ത്
അതെന്താ
അതെന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടാണ് ഓരോരുത്തർക്കും എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടതെന്ന് അറിയില്ല.
എന്തുകൊണ്ടാണ്?
നമ്മൾ അച്ഛൻ്റെ അടുത്ത് പെരുമാറുന്ന പോലെ ഒരിക്കലും അമ്മയുടെ അടുത്ത് പെരുമാറില്ലല്ലോ. അച്ഛൻ്റെ അടുത്ത് പോലെ എന്താ അച്ഛാന്ന് പറയോ?
ഇല്ല, പക്ഷേ
പെൺകുട്ടികളും അറിയായിരിക്കും, ആൺകുട്ടികളും അറിയോ?
ഇല്ല ഷൈൻ ചേട്ടാ, അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവുന്നില്ലേ?
യാ
അതായത് നമ്മൾ ആളുകളെ അവരുടെ ഒരു പൊസിഷൻ വെച്ച് ബഹുമാനിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
പ്രതീക്ഷിന്റെ
പൊസിഷൻ വെച്ച് ബഹുമാനിക്കില്ല, പെരുമാറും.
പെരുമാറും, ഓക്കെ, പെരുമാറുന്നു നമുക്ക് ഓക്കെ.
ബഹുമാനം എല്ലാവർക്കും ഒരേപോലെയാണ്. പക്ഷെ ഒരു വയസ്സായ കൊച്ചിനോട് പ്രിൻസിപ്പാളിന്റെ ബഹുമാനം കാണിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല, അല്ല, അപ്പൊ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഒരു വയസ്സ് ബഹുമാനമുള്ളവരോ അല്ലെങ്കിൽ അത്തരം ബഹുമാനങ്ങൾ മാത്രം അർഹിക്കുന്നവരാണോ?
അല്ല, വ്യത്യാസം ഉണ്ടല്ലോ. അങ്ങനെയല്ല, ഓരോരുത്തർക്കും ബഹുമാനത്തിന് വ്യത്യാസമില്ല, പക്ഷെ പെരുമാറ്റത്തിന് വ്യത്യാസം ഉണ്ടാവും.
ആ, അതല്ല, ബാക്കിയുള്ള ആളുകളോടൊക്കെ
നമ്മൾ ഒരു വയസ്സായ കൊച്ചിനെ കൊച്ചു ഇവിടെ മൂത്രം അങ്ങനെ തന്നെയാണ് നമ്മൾ വലിയ ആളുകളുടെ ബഹുമാനം കാണിക്കുക.
അല്ല.
അല്ല, ബഹുമാനമല്ല, അത് പെരുമാറ്റമാണ്. ബഹുമാനം ഉള്ളതുകൊണ്ടാണ് നമ്മൾ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
ആ, അല്ല, ഇപ്പൊ മമ്മൂക്കയായിട്ടുള്ള ഇരിപ്പും
അപ്പോൾ മമ്മൂക്ക ആയിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കിടന്ന് കളിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ?
ആ, അല്ല ഷൈൻ ചേട്ടൻ അപ്പൊ ഷൈൻ ചേട്ടൻ്റെ നേച്ചർ ഇപ്പോൾ ഇങ്ങനെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെ ഷൈൻ ചേട്ടനെ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണോ?
അത് മമ്മൂക്ക ഇതൊക്കെയാണ് പ്രാധാന്യം. കൺട്രോൾ ചെയ്ത് നിർത്തണ്ടേ നമ്മള്?
നിർത്തുകയാണ് അപ്പോൾ.
ആണ്, ഒരാൾക്ക് ഒരാൾ കൺട്രോൾ വേണ്ടേ?
ഓക്കെ.
അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും പെൺകുട്ടികളെ ഇഷ്ടമാണെന്ന് വെച്ചിട്ട് നമ്മൾ ബസ് പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഓ കൺട്രോൾ ചെയ്ത് നിർത്താൻ, കൺട്രോൾ ചെയ്ത് നിർത്തണതല്ലേ?
നോ നോ, ഇല്ല, അങ്ങനെ പോയാൽ തെറ്റാണല്ലോ. അല്ല അല്ല, കൺട്രോൾ ഉണ്ട്, പക്ഷെ ഒരു പെണ്ണിനെ ബസ് വെച്ച് കണ്ടാൽ കയറി പിടിക്കാൻ മുട്ടിയിട്ട് പിടിക്കാതിരിക്കലല്ല
കൺട്രോൾ ഇല്ലെങ്കിൽ അല്ല പെൺകുട്ടിയോട് അല്ല, ഞാൻ നമ്മള് പെൺകുട്ടികളോട് അട്രാക്ഷൻ ഉള്ള ഒരാൾ എന്താണ് അട്രാക്ഷൻ്റെ ഏറ്റവും അറ്റത്ത് ചെയ്യുക?
അട്രാക്ഷൻ്റെ ഏറ്റവും. അതാ അവിടെയാണ് നമുക്ക് കോമൺ സെൻസ്.
അവിടെ അല്ല,
ചേട്ടൻ നേരത്തെ
ഇതിപ്പോ നമ്മുടെ ടോപ്പിക് എന്താ?
കോമൺ അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കോമൺ സെൻസ്.
നമ്മളെന്ത് സിനിമേനെ പറ്റി ചർച്ച ചെയ്യാത്ത?
അതെ അതെ
ആ കോമൺ സെൻസ് വേണം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞേ. LKG-കാരൻ്റെ ക്ലാസ്സിൽ കയറിയിട്ട് പെരുമാറണ പോലെ അല്ലല്ലോ പ്രിൻസിപ്പാൾ റൂമിൽ പോയി പറയാ.
അല്ല ഏട്ടാ, പക്ഷെ ബസ്സിൽ കാണുന്ന,
അപ്പൊ നിങ്ങൾ ചോദിച്ചെന്താ, അപ്പൊ അത് വേർതിരിച്ച് കാണുന്നതല്ലേന്ന്.
അതെ, അല്ല വേർതിരിച്ച് കാണുന്നതല്ലേ ഞാൻ ചോദിച്ചത്.
അപ്പൊ അതന്നെ ആ നമ്മള് പെൺകുട്ടികളോട് നന്നായി പെരുമാറുന്നത് കൺട്രോൾ ചെയ്തിട്ടല്ലേ?
അത് കൺട്രോൾ ചെയ്തിട്ടാണോ? അതായത് ഞാൻ എന്നെ കൺട്രോൾ ചെയ്തിട്ടാണോ ഞാൻ ഗ്രേസിനോട് സംസാരിക്കുന്നത്?
കൺട്രോൾ ചെയ്തിട്ടാണ്. അത് എനിക്ക് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം, പക്ഷെ നമ്മൾ ഒരാൾക്ക് കൊടുക്കേണ്ട ബഹുമാനവും അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടല്ലേ നമ്മളിവിടെ അടുത്തിരിക്കുന്നത് അല്ലേ?
അല്ലല്ലോ. അല്ല, നമ്മൾ കൊടുക്കേണ്ട
എനിക്ക് വേണമെങ്കിൽ എത്ര മോശമായിട്ട് വേണമെങ്കിൽ പെരുമാറാം അല്ലേ? ഞാൻ ഇഷ്കില് ഭയങ്കര മോശമായിട്ടല്ലേ പെരുമാറും ഇഷ്കില്.
പറ്റില്ലല്ലോ. അല്ല, അത് സിനിമയിലെ ക്യാരക്ടർ അല്ലേ?
അതിപ്പോ എൻ്റെ ഉള്ളിൽ തന്നെയല്ലേ വരുന്നത്?
അല്ല ചേട്ടാ, അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടറാണോ ഷൈൻ ടോം എന്ന വ്യക്തി കൊണ്ടു നടക്കുന്നത്?
അല്ല, ഞാൻ എൻ്റെ ഉള്ളിൽ അതുണ്ടല്ലോ. എന്താണ് നന്നായി പെരുമാറാൻ കാരണം? ഒരാൾ മോശമായിട്ടുള്ള പെരുമാറ്റം അവൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടല്ലേ?
അങ്ങനെ ഒന്നുകൂടെ മനസ്സിലായില്ലേ ചേട്ടാ?
നമ്മൾ ഒരാളോട് നന്നായി പെരുമാറുന്നത് എന്തുകൊണ്ട്? മോശത്തരം നമുക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ?
അല്ല, നമ്മൾ നന്നായി പെരുമാറിയേ പറ്റൂ.
അറിയാതെയാണോ? അപ്പൊ നിങ്ങൾ അറിയാതെയാണ് പെരുമാറുന്നത്?
അങ്ങനല്ല ചേട്ടാ, നമുക്ക് നല്ലത് എന്ന്
അല്ല അല്ല, ഞാൻ പറയുന്നത് നമുക്ക് എന്താണ് മോശം എന്ന് അറിയാലോ.
അറിയാം അറിയാം.
ഒരാളോട് എങ്ങനെയാണ് മോശമായിട്ട് പെരുമാറുക, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നന്നായി പെരുമാറും.
അപ്പോൾ അല്ല, ഷൈൻ ചേട്ടൻ പറയുന്ന പോയിന്റിലൊരു പ്രശ്നം എന്താണെന്നറിയോ?
ഇനിയിപ്പോ ഒരു പ്രശ്നങ്ങളില്ലെങ്കിൽ നമ്മൾ മോശമായിട്ട് പെരുമാറും.
ഇത് നീ കട്ടായിട്ടിരിക്കണേ.
ഇല്ല, അല്ല, അതിനകത്തൊരു പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, എനിക്ക് മോശമായിട്ട് എന്തോ പെരുമാറാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഞാൻ എന്നെ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണത്രേ.
കൺട്രോൾ ചെയ്ത് നിർത്തുക.
അങ്ങനല്ല.
ഞാൻ പലപ്പോഴും എനിക്ക് കയറി ഒന്ന് അടിക്കണം എന്ന് തോന്നുന്നു നിങ്ങളെ.
ആരെ?
ഞാൻ നിങ്ങൾ ആരെയും അടിച്ചിട്ടില്ലല്ലോ. ഒരു തെറി പോലും വിളിച്ചിട്ടുണ്ട്? വിളിച്ചിട്ടുണ്ടാ? തെറി വിളിച്ച ആൾക്കാരില്ലേ? അപ്പൊ ഞാൻ കൺട്രോൾ ചെയ്ത് നിർത്തണ്ട, എനിക്ക് കൺട്രോൾ
Thank you ചേട്ടാ,
നല്ല ബെസ്റ്റ് എക്സാമ്പിൾ.
പോവും. മനസ്സിലായ?
thank you ചേട്ടാ, thank you. Okay, back to cinema.
ചേപ്പക്കുറ്റി അടി പൊളിക്കാൻ തോന്നിയിട്ടുണ്ട് പലപ്പോഴും, പക്ഷെ ഞാൻ ചെയ്യില്ല.
എൻ്റെ ആണോ ചേട്ടാ? എൻ്റെ ചെമ്പക്കുറ്റിയിലായിട്ടല്ലേ? ആ, ഓക്കെ
ഇല്ല, കാരണം നിങ്ങൾക്ക് റീച്ച് കിട്ടും. അത് കാരണം
ഓക്കെ
അത് കൺട്രോൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ഓക്കെ ചേട്ടാ, മനസ്സിലായി.
അന്നെ അടിക്കാൻ തോന്നിയെന്നല്ല പറഞ്ഞേ, അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നാ പറഞ്ഞേ.
ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് ഓക്കെ.
അത് വിചാരിച്ചു ഞാൻ അങ്ങനെ ചെയ്യില്ലല്ലോ, ചെയ്യില്ല.
ചെയ്യില്ല ചേട്ടാ, നമുക്കറിയാലോ ഉദാഹരണത്തിന് അങ്ങനെ ചെയ്താ ഇവനെ ഞാൻ.
ഉദാഹരണത്തിന് നീ നിന്റെ നീ അങ്ങനെ ചെയ്യടാന്നുള്ള സാധനമാണ് ഇപ്പൊ.
അത് നമുക്ക് ഓർമ്മയില്ല. ഈ പെൺകുട്ടികളൊക്കെ എത്ര പേരെ ചെപ്പയ്ക്ക് അടിക്കാൻ തോന്നുന്നുള്ളൂ. ഇവ എന്നെ അടക്കം അടിക്കാൻ തോന്നിയിട്ടുണ്ട് പുള്ളിക്ക്.
ഞാനാ
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ കണ്ടതാണ്, അത് കുഴപ്പമില്ല.
ചെപ്പയ്ക്ക് അടിച്ചില്ല, കയ്യിലടിച്ചു.
ആ സ്നേഹമാണ് ചേട്ടാ.
എന്നാ 2-3 അടി കൊടുത്തിട്ട് പോവാ.
സ്നേഹാണെന്ന് ടേന്ന്.
ഇല്ലില്ല.